അതെ, കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ക്ലാസ്സുകളിലെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, സാർ ഇസ്രായേലിനോ അല്ലെങ്കിൽ പാലസ്തീനെയോ ഏതെങ്കിലും ലോകരാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിട്ടല്ല, ബൈബിൾ പ്രവചനങ്ങൾ അത് അതുപോലെ തന്നെ വിശദമാക്കുന്നു, പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായി.
അത്രയേ ഉള്ളൂ. ഞാൻ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുകയോ അവരെ എതിർക്കുകയോ ചെയ്യുകയല്ല. എന്നാൽ ലോകം യഥാർത്ഥമായ സത്യം മനസ്സിലാകണം. വേദപുസ്തക പ്രവചനങ്ങൾ നമ്മൾ മുമ്പേ ഓർത്തതുപോലെ ദൈവത്തിന്റെ ലോകരാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള ആലോചനയാണ്. മുമ്പ് കൂട്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയതാണ്. അത് ആക്ഷരികമായി നമ്മുടെ കൺമുമ്പിൽ നിവർത്തിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിപ്പാനും മനസ്സിലാക്കുവാനും കേൾക്കുവാനും ഒക്കെ ദൈവം ആവശ്യപ്പെടുകയാണ്.
പല കാര്യങ്ങളിലും ശരിയുടെ ഭാഗത്താണ് ഇസ്രായേൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനോട് നമുക്ക് പക്ഷം പിടിക്കുവാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു.
എന്നാൽ അവരുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടല്ലേ?
തെറ്റുകൾ വന്നിട്ടുണ്ട്, പരാജയങ്ങളുണ്ട്, എങ്കിൽ തന്നെയും നമുക്ക് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ ആ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ.
മനുഷ്യനെ ദിശാബോധം നൽകുന്ന ഈ നല്ല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ തിരുവചനം അല്ലേ?
അതെ,
നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ഇസ്രായേലിനെ കുറിച്ചോ?
ഇസ്രായേലിനെ കുറിച്ച്.
ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു.
യെസ്, ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതാണ് എ സ്പെഷ്യൽ ട്രഷറായിട്ട്.
ഓ, ആ ആ
ഓക്കെ, അങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് വേറൊരു പ്രശ്നമുണ്ട്. ആമോസിൻ്റെ 3-ാം അധ്യായം നോക്കി.
അതും ബൈബിളിലെ
പഴയ നിയമത്തിലെ ഒരു ചെറിയ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആമോസ് ഇതോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തിയ ഒരു ഭാഗം, ആമോസ് 3-ൻ്റെ 2-3 വാക്യം ഇതോടുള്ള ബന്ധത്തിൽ നമ്മളിപ്പോൾ ഇത് വായിച്ചതുകൊണ്ട് വായിക്കേണ്ടതാണ്.
ആ ആ ആ
ആമോസിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യം
ആമോസ് 3-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളെ മാത്രം എന്ന് പറഞ്ഞിരിക്കുന്ന ഇസ്രായേലിനെ കുറിച്ചല്ലേ?
ഇസ്രായേലിനെ കുറിച്ചാണ്.
ഓ, നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു.
കാരണം ഒന്നാം വാക്യത്തിൽ പറയുന്നില്ലേ?
ആ നോക്കട്ടെ. ആ ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ച് ഞാൻ മിസ്രയീം ദേശത്തുനിന്ന് പുറപ്പെടുവിച്ച.
ആ അതെ, ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നത്.
ഓക്കെ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും.
ആ അത് കണ്ടോ?
ഓ, അത് ശരി.
നമ്മളൊന്ന്
ഇപ്പോഴാണ് എൻ്റെ സംശയത്തിനൊരു ഒരു ഒരു പൂർണ്ണമായ ഒരു പരിഹാരം വരുന്നത്.
ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ദൈവം അവരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് അവരെ ഇത്രയും ശിക്ഷിച്ചത്.
ആ
അവരനുഭവിച്ച കഷ്ടതയുടെ 10-ലൊന്ന് അനുഭവിച്ച ലോകത്തിൽ ഏതെങ്കിലും ഒരു ജാതിയുണ്ടോ?
അയ്യോ, അവരുടെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് സാറ് പറഞ്ഞ് ശരിയാണെന്ന് പറയേണ്ടി വരും.
അതെ, നമ്മൾ ആലോചിച്ച് നോക്കണം. ഇവരെ അനുഭവിച്ച ദുരിതത്തിൻ്റെ, ഇന്ന് ലോകത്തിൽ ആകെപ്പാടെ ഏതാണ്ട് 13 ലക്ഷം യഹൂദന്മാരേ ഉള്ളൂ. അവരെ ശരിക്ക് പറഞ്ഞാൽ 100-500 ലക്ഷം കാണേണ്ടതാ. എന്തോ പറ്റിയതാ അവർക്ക്,
അവർക്ക് അവരുടെ വംശം തന്നെ അങ്ങ് ഇല്ലായ്മ ചെയ്യുന്ന കൊന്നൊടുക്കുക.
നശിച്ചുപോയി, കൊന്നൊടുക്കുകയായിരുന്നു. ഹിറ്റ്ലർ എത്ര പേരെയാ കൊന്ന്?
60 ലക്ഷത്തെ 90 ലക്ഷം യഹൂദന്മാർ യൂറോപ്പിലുണ്ടായിരുന്നതിൽ അവശേഷിച്ചത് 30 ലക്ഷമാണ്.
60 ലക്ഷം എന്നൊക്കെയാ പുസ്തകത്തിൽ ബാക്കിയുള്ളവരെല്ലാം മരിച്ചു അല്ലേ?
മരിച്ചു. 15 ലക്ഷം കുഞ്ഞുങ്ങളെയാണ് ഹിറ്റ്ലർ കൊന്നത്, യഹൂദ കുഞ്ഞുങ്ങൾ കൊന്നത്.
ഹിറ്റ്ലർ കൊന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ അവർ ഹിറ്റ്ലർ മാത്രമല്ല, ലോകത്തിൻ്റെ സ്പാനിഷ് എംപയർ കൊന്നു, റഷ്യയിൽ കൊന്നു, ലോകത്തിൽ ഇവരെ ഉപദ്രവിക്കാത്ത എവിടെയുണ്ട്? ഇവരെ ഉപദ്രവിച്ചും കൊന്നും മുടിച്ചു കളഞ്ഞു.
അപ്പം ഞാൻ പലപ്പോഴും പലപ്പോഴും അത് ഞാൻ എന്നെ ചിന്തിപ്പിച്ചിട്ടൊരു കാര്യമാണ്. ദൈവം തിരഞ്ഞെടുത്ത ആളാണെങ്കിൽ, ദൈവം അനുഗ്രഹിച്ച ആളാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ശിക്ഷ വരുന്നത്?
ഈ വാക്യം ഒന്ന് വായിച്ചാൽ മതി, ഒന്നുകൂടെ വായിച്ചു നോക്കുക.
നിങ്ങളുടെ
അതുകൊണ്ട് ആ വാക്ക് നോക്കുക, ഞാൻ നിങ്ങളെ
ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതുകൊണ്ട്.
അതുകൊണ്ട് there is a reason for this.
oh ആഹാ
ആ ദൈവം നമ്മൾ ആലോചിക്കണം. ഒരു ഒരു പുതിയ നിയമത്തിൽ കടന്നു വരുമ്പോൾ ബാലശിക്ഷ എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്.
ആഹാ
ബാലശിക്ഷ ആർക്കാ കൊടുക്കുന്നത്? എബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായി വായിക്കുന്നു, നിങ്ങൾ ബാലശിക്ഷ കൂടാതിരിക്കുന്നെങ്കിൽ മക്കളല്ല, മക്കളെ ബാലശിക്ഷ കൊടുക്കുകയുള്ളൂ,
ആഹാ. അതായത് അപ്പനും അമ്മയും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ശിക്ഷ കൊടുക്കുന്നു അല്ലേ, അവരെ വളർത്താൻ വേണ്ടി.
കൊടുക്കുന്നു. ഇസ്രയേലിനെ ദൈവം വിളിച്ചതെന്താ? ഇസ്രയേലിനോട് മോശയോട് പറഞ്ഞു, ഫറവോനോട് എന്ന് പറയണം, എൻ്റെ മകനെ വിടാൻ പറയണം.
ആഹാ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിലുണ്ടല്ലോ.
ആ, ഞാൻ അതൊന്ന് നോക്കിക്കോട്ടെ.
അവിടെ എടുത്ത് പറയുന്നുണ്ട്, നീ പറയണം, എൻ്റെ ആദ്യജാതനെ വിടാനായിട്ട് പറയണം.
ആ ആ ദൈവം
അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ
ഇവരടിമകളായിട്ടിരുന്ന മിസ്രയീമിലായിരുന്നപ്പോഴല്ലേ?
ഇസ്രായേലിലായിരുന്നപ്പോൾ അതിൻ്റെ 22-ാം വാക്യം നോക്കി,
പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 22-ാം വാക്യം.
4-ൻ്റെ. അതെ അതെ.
നീ ഫറവോനോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദിജാതൻ തന്നെ.
ആ ആ
എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
ദൈവം അവിടെ ഇസ്രയേലിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്രയേൽ എൻ്റെ പുത്രൻ.
ആ
വേറെ ഏതെങ്കിലും രാജ്യത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, ബൈബിളിൽ വേറെ ഒരു രാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഇസ്രായേലിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മറക്കല്ലേ, എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ബാലശിക്ഷ എന്ന് പറയുന്നത് മക്കൾക്കേ ഉള്ളൂ,
ആഹാ ആ ആ ഹാ ഹാ ഹാ. ഓ, അത് ശരി.
അല്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല. ഞാൻ ചോദിച്ചോട്ടെ എൻ്റെ ബ്രദറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇസ്രയേലിനെക്കാട്ടി പാപം ചെയ്ത രാജ്യങ്ങൾ ഈ ലോകത്തിലില്ലേ?
ആ, ദൈവം അല്ലെ, ദൈവം തിരഞ്ഞെടുത്തവരല്ല. ഉണ്ട്.
അവരോടെന്താ ദൈവം ഇടപെടാത്ത?
അതൊരു സംശയം, എൻ്റെ ഹൃദയത്തിലുള്ളൊരു സംശയമാന്നേ.
അത് ദൈവം ഇടപെടുന്നില്ല.
ആ
അവരെക്കാട്ടി പാപം ചെയ്ത, ഘോരമായ പാപം ചെയ്ത ലോകരാജ്യങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
ദൈവം അവരോട് ഇടപെടുന്നില്ല. ഇടപെടാത്തതിൻ്റെ കാരണം എന്നാ? അവർ മക്കളല്ല.
ദൈവത്തിന് അവരോട് പ്രത്യേക ഇടപെടലൊന്നും ഇല്ല.
ഇല്ല, ദൈവം ഇടപെടുമെന്ന്.
ആഹാ,
ആരോട് ഇടപെടും? മക്കളോട് ഇടപെടും, ഇടപെടും.
താൻ തിരഞ്ഞെടുത്തവരോട് ഇടപെടും അല്ലേ?
എബ്രായ ലേഖനത്തിൽ അതല്ലേ വായിക്കുന്നത്?
ഓ, ആഹാ.
പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നു, പുതിയ നിയമ വിശ്വാസികൾക്കാണ്.
അപ്പോൾ ഈ പുതിയ നിയമ വിശ്വാസികളെന്ന് പറയുന്നവരും അങ്ങനെ ചുമ്മാ ഒരു ഈസി ലൈഫല്ല, അവർ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കേണ്ടതല്ലേ?
അതെ അതെ,
തോന്നി പോലെ ജീവിക്കാൻ പറ്റത്തില്ല.
അവർക്കാണല്ലോ ബാലശിക്ഷയുള്ളത്.
ആഹാ, ആ ഭാഗം പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? എനിക്കതൊന്ന് വായിക്കണമെന്നുണ്ട്.
എബ്രായ ലേഖനം അവിടെ, അല്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല. 12-ാം അധ്യായം
ആ
അവിടെ വായിക്കുന്നു 12-ാം അധ്യായത്തിൽ 5 വട്ടങ്ങ് വായിച്ചു. ഇത് പ്രാധാന്യതയുള്ളതുകൊണ്ട് വായിച്ചു.
മകനെ, അവിടെ മകനെ എന്ന് പറഞ്ഞാ അനൗൺസ് ചെയ്യുന്നേ.
അതെ. ആ
കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷികയുമരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നുകളഞ്ഞുവോ?
ആ ആ
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ?
8-ാം വാക്യം.
എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലടയന്മാരത്രേ.
കൗലടി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ജാരസന്തതി എന്ന.
വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്.
ജാരസന്തതി എന്ന അവരോട് ഇടപെടത്തില്ല.
അത് ദൈവത്തിന് അവരോടൊരു കാര്യമില്ല.
ഞാൻ ചോദിച്ചോട്ടെ, വഴിയെ നടക്കുന്ന പിള്ളേരെ വല്ലതും നമ്മൾ ശിക്ഷിക്കാൻ പോകും?
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ നമ്മുടെ മക്കളെ നമ്മൾ ശിക്ഷിക്കും.
അവരെ ബാലശിക്ഷ കൊടുത്ത് അവരെ വളർത്തും.
മാർഗം ലോകത്തിലെ അനേക മക്കളായതുകൊണ്ട് ദൈവം അതാ ഇവിടെ പറയുന്നത്.
കാരണം അവർ നമ്മുടെ മക്കളായതുകൊണ്ടല്ലേ. ഇപ്പോഴാണ് എനിക്ക് ആ സംശയം ഇപ്പോഴാണ് മാറി കിട്ടുന്നത്. ആ
ഞാനിതിൻ്റെ ഒരു ദൃഷ്ടാന്തം വേണേ തരാം.
ആ
യിരെമ്യാ പ്രവചനം 48 നിർത്തി.
പഴയ നിയമത്തിലെ പ്രവചനമല്ലേ?
അതെ അതെ, നമുക്ക് വരണം, ആമോസ് തിരിച്ചു വരണേ.
ആ ആ യിരെമ്യാവ്
ആ യിരെമ്യാവ് 48 അവിടെ 11-ാം വാക്യം നോക്കിയാൽ, നമ്മളിപ്പോൾ വായിച്ച എബ്രായലേഖനത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ശരിക്ക്.
48:11.
11, മോവാബ്
മോവാബ് ബാല്യം മുതൽ സ്വൈരമായി മട്ടിന്മീതെ തെളിഞ്ഞു നിൽക്കുന്നു.
മട്ടിന്മീതെ. ആ
അവനെ പാത്രത്തിൽ നിന്നും പാത്രത്തിലേക്ക് പകരുകയോ പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവൻ്റെ സ്വാദ് അവനിൽ തന്നെ ഇരിക്കുന്നു, അവനോ മണം പോയിട്ടുമില്ല.
ആ അവൻ്റെ മണം പോയിട്ടുമില്ല.
ആ,
ഇതാരെക്കുറിച്ചാണ് പറയുന്നത്?
ഇത് മോവാബിനെ കുറിച്ച്.
മോവാബിനെ കുറിച്ചാണ്.
അത് ദൈവം തിരഞ്ഞെടുക്കാത്ത ഒരു കൂട്ടരാ അല്ലേ?
ആരാ മോവാബ്? എങ്ങനെ അവൻ ജനിച്ചത്? അമോന്യരും മോവാബരും.
ആ, ഓ ശരി ശരി.
ലോത്തിന് പെൺമക്കളിൽ ജനിച്ച മക്കളാ മോവാബ്യരും അമോന്യരും. അതാണ് കൗലട എന്ന് പറഞ്ഞ്.
ഓഹോ,
അവരോട് ദൈവം ഇടപെടത്തില്ലെന്ന് ഇവിടെ പറഞ്ഞ കണ്ടോ, ഇവനെ പാത്രത്തിൽ നിന്ന് പാത്രത്തിലോട്ടൊന്നും പകർന്നിട്ടില്ല, ജനിച്ചില്ല.
അവനെ ശിക്ഷിച്ചിട്ടില്ല.
അതുകൊണ്ട് അവൻ്റെ സ്വാദ് അവനിൽ തന്നെയുണ്ട്.
ആ ആ
ബിംബാരാധന എന്ന് പറയുന്നതും പാപത്തിൻ്റെ സ്വാദ് അവനിൽ തന്നെ നിൽക്കുക. കാരണം അവനെ ആ മട്ട് ഊറ്റിക്കളയും.
ഓ ആ ഹാ,
ഇസ്രയേലിലെ ബിംബാരാധികളായി തീർന്നു.
പിന്നീടല്ലേ?
അവർ ബിംബാരാധികളായി തീർന്നപ്പോൾ ദൈവം എന്തോ എന്നറിയാമോ, ഈ മണം പോകുന്നില്ല. ഒരു പാത്രത്തിൽ നിന്ന് അങ്ങ് പകർന്നു, ബാബിലോൺ എന്ന് പറയുന്ന പാത്രത്തിൽ.
ആ,
എന്നിട്ട് ആ മട്ടം കൂറ്റിക്കളഞ്ഞു. പിന്നെ തിരിച്ചു വന്നിട്ട് ആ മണം അവർക്കില്ല.
അവരാ പാപത്തിൽ നിന്ന് ശുദ്ധീകരണം പ്രാപിച്ച് തിരിച്ചു വന്നു, മാനസാന്തരപ്പെട്ട് തിരിച്ചു വന്നു.
ശുദ്ധീകരണം പ്രാപിച്ചു. ഇത് മോവാബിനോട് ചെയ്തിട്ടില്ല,
ആ, കാരണം അവർ മക്കളല്ല.
മക്കളല്ല. ഇതാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞത്, എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മക്കളല്ല.
ഓക്കെ.
ഇപ്പം
അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ശിക്ഷാവിധി അല്ലെങ്കിൽ ദൈവം നമുക്ക് ക്രിസ്തീയ ജീവിതത്തിലൊക്കെ കഷ്ടപ്പാടുകൾ വരുന്നെന്ന് പറഞ്ഞാൽ അതൊരു നല്ല സൈനാ അല്ലേ?
നമ്മൾ ഒരു പറയുന്നത് ഇപ്പം പറയേണ്ട ആവശ്യമില്ല. എന്നാലും ചിലർ ചോദിക്കാറുണ്ട്, ഈ ക്രിസ്തീയ സഭകളിൽ തന്നെ പാപം ചെയ്ത് ജീവിക്കുന്ന ചിലരൊക്കെയുണ്ട്, അവരോട് ദൈവം ഇടപെടുന്നില്ലല്ലോ എന്നൊക്കെ പറയും.
അതെ അതെ
ചിലപ്പോൾ അവൾ കർത്തൃമേശയിലൊക്കെ ഉണ്ടായിരിക്കും.
അതെ,
പക്ഷേ ഈ വാക്യം അനുസരിച്ച് അവരാരാ?
മക്കളല്ല.
അവർ രക്ഷിക്കപ്പെട്ടവരല്ല. രക്ഷിക്കപ്പെട്ടവരാണ് ദൈവം ഇടപെടും.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സത്യങ്ങൾ കേൾക്കുമ്പോൾ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, ദൈവസഭ ക്രിസ്ത്യൻ ചർച്ചിനോടുള്ള ബന്ധത്തിൽ, ദൈവജനത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ വളരെ ഗൗരവമായിട്ട് ഇത് ഓർത്തിരിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെന്നുള്ള ഭാഗ്യ പദവിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വൈഷമ്യങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്. അത് നല്ലൊരു സൈനാണ്.
യെസ് യെസ്,
ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ വകയാണെന്നുള്ളൊരു നല്ലൊരു സൈനാണ്. അതുകൊണ്ട് കഷ്ടങ്ങളിൽ വൈഷമ്യങ്ങളിൽ തളർന്നു പോകാതെ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ സിയോൻ യാത്ര തുടരണം അല്ലേ?
സന്തോഷിക്കുക. ആ അതെ അതെ അതെ,
അത് വലിയൊരു ഒരു മുന്നറിയിപ്പ്, ഒരു പാഠമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു എൻകറേജ്മെൻറ്റായിട്ട് അതിരിക്കട്ടെ എന്ന് നമുക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം.
പാഠമാണ്. കണ്ടോ, ഇവിടെ നമ്മൾ ആമോസ് 3 വായിച്ചപ്പോഴാണ് നമ്മൾ അങ്ങനെ അത്രയും പോയത്.
ആ
ആമോസ് 3 പറഞ്ഞു, നിങ്ങളെ മാത്രം, ഇംഗ്ലീഷ് വായിച്ചാൽ you only have I known out of all the families of the earth.
Aaha
God knows എന്ന് പറഞ്ഞാൽ ദൈവം അടുത്തറിയുന്നു എന്നാണ്.
ആ ഓക്കെ, വളരെ വളരെ അടുത്ത്.
അപ്പോൾ അവരെ അടുത്തറിയുന്നു. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആഡം ന്യൂ ഈവ്, അടുത്തറിഞ്ഞു.
ആ ആ
അവർ ശാരീരികമായി ബന്ധപ്പെട്ടപ്പോഴാണ് ആ വാക്ക് പറയുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ അതുപോലെ അടുത്തറിഞ്ഞു. അതുപോലെ ദൈവം ഈ ഇനത്തെ അടുത്തറിയുന്നു. ദൈവം you only have I known out of all the families of the earth, therefore, അതുകൊണ്ട് നീ എന്തെങ്കിലും, ഞാനൊരു വിശുദ്ധനാണ്, ഞാൻ നീതിമാനാണ്, നിന്നെ തിരഞ്ഞെടുത്തത് നീതിയും ന്യായവും ലോകത്തിന് പഠിപ്പിക്കാനാണ്, നീ എൻ്റെ സാക്ഷിയായി തീരേണ്ടതിനാണ്.
okay, ആ
ആദ്യമേ പറഞ്ഞില്ലേ, നീ ആ തെറ്റ് ചെയ്താൽ നിന്നെ ഞാൻ ശിക്ഷിക്കും.
അതെ അതെ അതെ, ആ ആ ആ
നമ്മൾ ഇന്ന് ലോകത്തിൽ ഇവരെ രാജ്യമില്ലാതെ ഉഴുന്നു നടന്നു, ഇവരെ പീഡിപ്പിക്കപ്പെട്ടു, അതിൻ്റെ എല്ലാം കാരണം ഇതാ.
അത് ശരി.
ഈ ഒരു വാക്യത്തിൽ അതിൻ്റെ സകല ചരിത്രവും രക്തചുരുക്കമായി പറയാൻ കഴിയും.
അപ്പം ഇസ്രായേലിനോട് മാത്രം ദൈവം എന്തുകൊണ്ട് ഈ അമിതമായ സ്നേഹം, അമിതമായ പരിഗണന കൊടുക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ വ്യക്തമായ മറുപടി വിശുദ്ധ ബൈബിളിലുണ്ട് എന്ന് ഈ വായിച്ച ഭാഗത്തുനിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതെ,
തീർച്ചയായിട്ടും ദൈവത്തിന് ഇസ്രായേലിന് കൊടുത്തായിരിക്കുന്ന ഇസ്രായേലിൻ്റെ ചരിത്രം വായിച്ചു നോക്കുക. ഇസ്രായേലിൻ്റെ history of the nation Israel എന്നുള്ള പേരിൽ വളരെയധികം നല്ല പഠന ഗ്രന്ഥങ്ങൾ അവൈലബിളാണ്. നല്ല എഴുത്തുകാർ, നല്ല പത്രപ്രവർത്തകർ എഴുതിയിട്ടുള്ള ധാരാളം റിസോഴ്സ് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിളാണ്. അതൊന്ന് പഠിച്ചു നോക്കുക. യഹൂദൻ കടന്നുപോയതുപോലെയുള്ളതായിരിക്കുന്ന വൈഷമ്യങ്ങളുടെയും പീഡകളുടെയും താഴ്വര ലോകത്തിലെ മറ്റൊരു ജനതയും കടന്നുപോയിട്ടുള്ള. എന്തുകൊണ്ടാണ്?
ഈ ഇസ്രായേലിനെ സ്നേഹിച്ച, ഇസ്രായേലിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ സകല വംശങ്ങളും നിന്നിൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് വാഗ്ദത്തം കൊടുത്ത് ദൈവം വിളിച്ച അബ്രഹാമിനെയും തൻ്റെ സന്തതിയെയും, the nation Israel, അവരെ ദൈവം എന്തുമാത്രം ശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തി. അതുകൊണ്ട് പാപം ചെയ്താൽ ദൈവം തൻ്റെ സ്വന്തം ജനത്തെ മാത്രമല്ല ആരെയും വിടുകയില്ല, അല്ലേ, ശിക്ഷിക്കാതെ കൈ വിടുകയില്ല എന്നുള്ളത് ഈ കാര്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
യെസ്, നമ്മൾ പിന്നെ ഓർക്കണം, ഇവരെ തിരഞ്ഞെടുത്തപ്പോൾ ഇവരിലൂടെയാണ് ഏകസത്യ ദൈവം എന്ന വിഷയം ലോകത്തെ പഠിപ്പിച്ച്.
ഏകസത്യ ദൈവം.
ദൈവം മോണോത്തീസം എന്നാണ് തിയോളജിക്കൽ വേൾഡിൽ പറയുന്നത്.
അതെ. ആ
വൺ ഗോഡ്.
ആ
ബഹുദൈവ വിശ്വാസികളായിരുന്നു ലോകത്തിലുള്ള ഏറിയ പങ്കുകളും, ബിംബാരാധികളും ബഹുദൈവ വിശ്വാസികൾ.
ഓക്കെ. അത് ഈ അബ്രഹാമിനെ വിളിക്കുന്നതിന് മുമ്പും അവരും ഇതുപോലെയായിരുന്നല്ലേ
അങ്ങനെ അത് അവർ ബിംബാരാധികളുടെ ഇടയിൽ നിന്നാണല്ലോ വിളിച്ചത്.
വിളിച്ചത്?
വിളിച്ചിട്ട് നമ്മൾ ഒരു വാക്യം വേണേ നോക്കാം.
ആ,
അത് രസകരമായൊരു വാക്യമാണ്. ആവർത്തനം 6-ാം അധ്യായം വരുമ്പോൾ,
ആവർത്തന പുസ്തകം 6-ാം അധ്യായം.
6-ാം അധ്യായം, ഇത് രാവിലെയും വൈകിട്ടും യഹൂദൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഒരു പാർട്ടാണ്.
ആഹാ
ഭക്തരായ യഹൂദന്മാർ ഇത് പ്രാർത്ഥിക്കുന്നു.
ആ
നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ രാവിലെയും വൈകിട്ടും ഇത് പ്രാർത്ഥിച്ചു.
ആ ശരി,
അപ്പോൾ അത് നമ്മളൊന്ന് ഒരു വാക്യമെങ്കിലും ഒന്ന് വായിക്കാം. അതിനകത്ത്
തീർച്ചയായിട്ടും.
ഈ 4-ാം വാക്യത്തിൽ, ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. Hear O Israel. ഇതിന് യഹൂദന്മാർ പറയുന്നത് ക്ഷമ എന്ന വാക്കാ. SHEMA, ക്ഷമ.
ക്ഷമ. ആ
ക്ഷമ എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്ന്.
ആ,
നമ്മുടെ ഭാഷയിൽ കേൾക്കാൻ പറഞ്ഞാൽ ചെവി കൊണ്ടും കേട്ടാൽ മതി.
അത് മതി.
എന്നാൽ യഹൂദ ഭാഷയിൽ ഈ പറയുമ്പോൾ കേൾക്കുക എന്ന് പറയുമ്പോൾ അതല്ല അതിൻ്റെ ആശയം അല്ല.
എബ്രായ ഭാഷയിൽ. ആ
അതായത് നമ്മൾ ചിലപ്പം വീട്ടിലൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അമ്മമാർ ചിലപ്പം പിള്ളേരുടെ പേര് വിളിക്കും. ഉദാഹരണമായിട്ട് എൻ്റെ കൊച്ചുമോൻ, അവൻ്റെ പേര് സാക്ക് എന്ന്. Sack, do you hear me? നീ എന്നെ കേൾക്കുന്നുണ്ടോ എന്ന് തള്ള ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്നാ? Do you obey me?
അതെ,
ഞാൻ പറഞ്ഞ നീ അനുസരിക്കുന്നുണ്ടോ എന്നാ അതിൻ്റെ അർത്ഥം.
അല്ലാതെ ചുമ്മാ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ടോന്നുള്ളതല്ല.
ചെവി കൊണ്ട് കേൾക്കാന്നല്ല.
ആ ഓക്കെ.
ഇസ്രയേലെ കേൾക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലെ അനുസരിക്കുക, കേട്ടനുസരിക്കുക.
ആ ആ ആ ഓക്കെ.
എന്തുവാ? നിന്റെ ദൈവമായ യഹോവ ഏകനാണ്.
ആ
നമ്മളിപ്പോൾ ഈ ബാങ്ക് വിളിച്ച് കേൾക്കാറുണ്ട്, അള്ളാഹു അക്ബർ എന്നൊക്കെ.
ആ ആ
നമ്മൾ വിളിക്കുന്നതിനൊന്നും എതിരോ കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്.
ആ
പക്ഷേ അവർ വിളിക്കുന്നതിന് 2000 വർഷം മുമ്പ് യഹൂദൻ്റെ കുടുംബങ്ങളിൽ നിന്ന് അവർ രാവിലെയും വൈകിട്ടും ഈ വിളിച്ച് പറഞ്ഞു, ദൈവം ഏകനാണ്, ഏകനാണ്.
ആ ഇത് ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ദൈവം ഏകനാണ്. ഓക്കെ. ആ
ഇവിടെ അവരോട് പറഞ്ഞു രാവിലെയും വൈകിട്ടും പറയണമെന്ന്.
ആ ആ
അത് 7-ാം വാക്യത്തിലുണ്ട്, കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും പറയും.
നീ അവയെ നിൻ്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും.
കണ്ടോ, രണ്ട് സമയം, കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും.
ആ ആ വൈകിട്ടും.
അവർ രാവിലെയും വൈകിട്ടും ഇത് വിളിച്ചു പറയണം.
ആ ഹാ
ഇസ്രായേലെ കേൾക്ക.
ആ
ഇത് നമ്മുടെ കർത്താവ് എടുത്ത് സുവിശേഷത്തിലും എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
ദൈവം എന്തുവാണ് ഏറ്റവും വലിയ കൽപ്പനയെന്ന് ചോദിച്ചപ്പോൾ ഈ ഭാഗമാണ് എടുത്ത് പറഞ്ഞത്, കർത്താവ് എടുത്ത് പറഞ്ഞത്.
അത് ശരി.
അപ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ഓർക്കുക, യഹൂദനെ തിരഞ്ഞെടുത്തപ്പോൾ ആദ്യമായി മാനവരാശി ദൈവമേകനാണ്, ഒരാൾ ആണ് എന്നുള്ളത് മനുഷ്യന് മനസ്സിലാക്കി കൊടുത്തത് യഹൂദനിലൂടെയാണ്.
അത് വലിയൊരു കാര്യമാണ്, വലിയൊരു ദൗത്യമായിരുന്നു അല്ലേ?
അതൊരു വലിയ ദൗത്യമാണ്.
ആ
ഇനി ഇതിനെക്കാട്ടിൽ ഇത് വലിയൊരു ദൗത്യമാണ്.
ആ
ഇനി വേറൊരു കാര്യം പറയട്ടെ, 4-ാം അധ്യായം എടുത്ത ആവർത്തനം തന്നെ,
ആവർത്തന പുസ്തകം 4-ാം അധ്യായം
4-ാം അധ്യായത്തിൻ്റെ 5 തൊട്ടുള്ള വാക്യം.
4-ന്റെ 5-ാം വാക്യം. നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടപ്പാനായി എൻ്റെ ദൈവമായ യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ നിങ്ങളോട് ചട്ടങ്ങളും വിധികളും ഉപദേശിച്ചിരിക്കുന്നു. അവയെ പ്രമാണിച്ച് നടപ്പിൻ. ഇത് തന്നെയല്ലോ ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജ്ഞാനവും വിവേകവുമായിരിക്കുന്നത്.
എന്നോട് ക്ഷമിക്കണം, ആരെന്നെ കേട്ടാലും ഒരു കാര്യം ഞാനൊന്ന് ഓർപ്പിക്കട്ടെ.
ആ
ഇപ്പോൾ മുസ്ലിങ്ങളുടെ ബുക്കാണ് ഖുറാൻ.
അതെ.
ഖുറാനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ
ആ
ask the people of the book,
ആ പുസ്തകത്തിൻ്റെ ആൾ,
ആളുകളോട് ചോദിക്കാൻ പറയുന്നുണ്ട്.
അതാരാ പുസ്തകത്തിൻ്റെ ആൾക്ക്?
യഹൂദനെക്കുറിച്ചാണ്.
ഓ, അത് ശരി.
യഹൂദനോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്.
ആ ഹാ
അത് ഖുറാനകത്തുള്ള ഒരു വാക്യഭാഗമാണ്.
ആഹാ
അതായത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, ask the people of the book.
ആ
ഇവരുടെ കയ്യിൽ ദൈവം ഒരു ബുക്ക് കൊടുത്തു, അത് ദൈവത്തിൻ്റെ വചനമാണ്.
ആ
ഇവിടെ നമ്മൾ വായിക്കുന്നു. ഇനിയും നമ്മൾ വേറൊരു കാര്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം, അതിന് കണക്കൊന്നും പറയുന്നില്ല.
ആ
നോബൽ പ്രൈസ് ഏറ്റവും കൂടുതൽ എടുത്തൊരു ജനമാണ്
ഓ, ഈ യഹൂദന്മാർ.
യഹൂദൻ.
ആ അതിൻ്റെ
എന്താ അതിൻ്റെ കാരണം? ഇവരെ ലോക ജനസംഖ്യയിൽ 1% പോലും ഇല്ല.
ആ ഹാ
ഇവിടെ 0.25% പോലും ഇല്ല.
ആഹാ.
അവരാണ് ലോകത്തിൽ കൊടുത്ത നോബൽ സമ്മാനത്തിൽ ഏതാണ്ട് 200 ചെല്ലുവാൻ നോബൽ സമ്മാനമൊക്കെ എടുത്തു.
ഓ, അതൊരു ഭയങ്കര ആശ്ചര്യ വിഷയമാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ആശ്ചര്യ വിഷയം. എന്നാൽ ബ്രദർ ചിന്തിച്ചിട്ടുണ്ടോ എന്താ അതിൻ്റെ കാരണമെന്ന്?
അതിൻ്റെ കാരണം അതിപ്പോൾ ഇത് വായിച്ചു വരുമ്പോൾ
ഇതാ കാരണം. അതെന്താണെന്നറിയാമോ? യഹോവ ഭക്തിയാ ജ്ഞാനത്തിൻ്റെ ആരംഭം.
ആരംഭം.
ജ്ഞാനത്തിൻ്റെ ആരംഭം. ഇവൻ്റെ കൈകളിൽ കൊടുത്ത ഗ്രന്ഥം അവനെ ജ്ഞാനിയാക്കി തീർത്തു. ജീനുക്കളിൽ കടന്നു വരും ആ പരിജ്ഞാനം.
ഇത് വളരെ വളരെ ആഴമായ ഒരു വിലപ്പെട്ട സത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ക്രൈസ്തവ സ്നേഹിതന്മാരൊരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ മാധ്യമങ്ങളിലൂടെ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ എടുത്തുദ്ധരിച്ച് ധാരാളം അക്രൈസ്തവരും രാഷ്ട്രീയക്കാർ പോലും ഇത് പഠിപ്പിക്കുന്നുണ്ട്.
യെസ് യെസ്,
എന്ന് നേരെ തിരിച്ച് ക്രൈസ്തവരായിരിക്കുന്ന പലർക്കും ഇതിനെക്കുറിച്ച് യാതൊരു പിടിയുമില്ല, അവർക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ പുസ്തകം അല്ലേ?
അതെ,
ദൈവത്തിൻ്റെ പുസ്തകം വായിക്കാനോ ഇത് പഠിക്കാനോ നമ്മൾ സമയമെടുക്കുന്നില്ല. ഇത് ദൈവത്തിൻ്റെ വെളിപ്പാടല്ലേ?
God's revelation. അപ്പോൾ ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ യഹൂദന് കൊടുത്തതും പിന്നീട് പുതിയ നിയമമായിട്ട് വന്നിരിക്കുന്ന 27 പുസ്തകങ്ങളും ഒന്ന് വായിക്കാൻ, ഒരിക്കലെങ്കിലും വായിക്കാൻ നമ്മൾ പലപ്പോഴും സമയം കണ്ടെത്താറില്ല. ഞങ്ങളുടെ മാന്യ പ്രേക്ഷകരോട് ഒരു അപേക്ഷയുള്ളത്, come back to the Bible. തിരുവചനത്തിലേക്ക്, ബൈബിളിലേക്ക് തിരിച്ചു വന്നാൽ ദൈവത്തിൻ്റെ സത്യങ്ങൾ, ദൈവത്തിൻ്റെ വൻകിട പദ്ധതികളല്ലേ, ലോകത്തെക്കുറിച്ച്, ലോകരാജ്യങ്ങളെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ച്, ഇനി വരാനിരിക്കുന്ന ശാശ്വത ശാന്തിയെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടതൊന്ന് വായിച്ചുകൂടാ, എന്തുകൊണ്ടത് പഠിച്ചുകൂടാ എന്നുള്ള ചിന്തയാണ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ആഴമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാനൊന്ന് പറയട്ടെ, പൗലോസ് പറഞ്ഞൊന്ന് വായിച്ചേ, റോമാലേഖനം 3:1-2 വാക്യം.
അത് പുതിയ നിയമത്തിലല്ലേ?
പുതിയ നിയമത്തിൽ, ഇത് പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചത്, പുതിയ നിയമത്തിലും ഇവരുടെ വിശേഷത എന്താണെന്ന് ചോദിക്കുന്നുണ്ട് പൗലോസ്.
അതെ, ആരുടെ? യഹൂദന്മാരുടെ.
യഹൂദന്മാരുടെ മൂന്നാം അധ്യായത്തിൻ്റെ 1-2 വാക്യം.
ഓ, അത് പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ. എന്നാൽ യഹൂദൻ എന്ത് വിശേഷത!
എന്താ ഇവൻ്റെ പ്രത്യേകത?
ഓ, അത് പുതിയ നിയമത്തിലും പറഞ്ഞിരിക്കുക.
അതെടുത്ത് നോക്കി അടുത്ത്.
അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം?
ആ
സകലവിധത്തിലും വളരെ ഉണ്ട്.
ആ
ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ.
കണ്ടോ, അവൻ്റെ പ്രത്യേകത അവൻ്റെ പക്കലാണ് ഈ തിരുവചനം ഏൽപ്പിച്ച്.
ഓ,
ഞാൻ ചോദിച്ചേ, പഴയ നിയമത്തിൽ 39 പുസ്തകമുണ്ട്. ഈ 39 പുസ്തകം ആരാ എഴുതിയേ?
യഹൂദന്മാരാ അല്ലേ?
യഹൂദ, എല്ലാ യഹൂദ എഴുത്തുകാരാണ് എഴുതിക്കുകയായിരുന്നു.
അത് ദൈവം അവരെ കൊണ്ട് എഴുതിക്കുകയല്ലേ? ആഹാ,
അവരുടെ കരങ്ങളിലാണ് ഈ വചനം കൊടുത്തത്. പുതിയ നിയമത്തിൽ 27 ഗ്രന്ഥം. ഈ 27 ഗ്രന്ഥത്തിൽ നമ്മൾ ഓർക്കണം, ലൂക്കോസ് ഒഴിച്ച് ബാക്കി എല്ലാം രേഖപ്പെടുത്തിയത് യഹൂദന്മാരാണ്.
ആ ശരി ശരി.
അപ്പോൾ ഈ വചനം അവരുടെ കരങ്ങളിൽ കൊടുത്തതാണ്.
ആഹാ,
അപ്പം നമുക്ക് ഏകസത്യ ദൈവത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു തന്നു.
അതെ,
ദൈവത്തിൻ്റെ വഴികൾ നമ്മൾ ഓർക്കണം. ഈ ബൈബിളെന്ന് പറഞ്ഞാൽ എനിക്ക് വാക്കുകളില്ല പറയാൻ. അതുപോലെ ഒരു ജീവിതം ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഒരു ആയുസ്സൂടെ ദൈവം തന്നാൽ പിന്നെ വേറെ ഒന്നും പഠിക്കാൻ ഞാൻ പോവുകയില്ല, ഇത് പഠിക്കാൻ വേണ്ടി മാത്രം ചിലവഴിക്കുകയുള്ളൂ.
ദൈവത്തിൻ്റെ, കാരണം അത്ര സ്വാധീനിക്കുന്ന സമാധാനം തരുന്നൊരു ഗ്രന്ഥമാണ് അല്ലേ?
ഒരിക്കൽ ഇത് പഠിച്ചു തുടങ്ങിയാൽ ഇത് താത്തു വെക്കാനൊക്കെയല്ല, താത്തു വെക്കാനൊക്കെ.
ആഹാ.
അത് ആസ്വദിച്ചു തുടങ്ങിയാൽ അതുപോലെ ആസ്വാദ്യകരമായി വേറെ ഒന്നില്ല.
ഞാൻ ഏതോ ഒരു സമയത്ത് ഒരു ചരിത്ര പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ വിശുദ്ധ ബൈബിളിനെ എതിരെ വെല്ലുവിളിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, മഹാന്മാരുണ്ട്, നിരീശ്വരന്മാരുണ്ട്, യുക്തിവാദികളൊക്കെ ഉണ്ട്. അതിലേറ്റവും പാണ്ഡിത്യമുണ്ടെന്ന് പറയുന്ന ഒരാൾ ഡോക്ടർ വില്യം ഓൾബ്രൈറ്റ്. അദ്ദേഹത്തിന് 12 PhDകളുണ്ടായിരുന്നെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ ഒരു പത്രസമ്മേളനം വിളിച്ചു ചോദിച്ചിട്ട് ആ പത്രസമ്മേളനത്തിൽ വെച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ പോവുകയാണ്, മധ്യേഷ്യയിലേക്ക് ഞാൻ പോകുന്നു, അവിടെ ഗവേഷണം നടത്താൻ പോവുകയാണ്. ആ ഗവേഷണം നടത്തിയിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളും സംഭവങ്ങളും ഒക്കെ വെറും കെട്ടുകഥയാണെന്ന് ഞാൻ തെളിയിക്കും, ലോകത്തോട് വിളിച്ചു പറയും. അദ്ദേഹം ഏകദേശം 3 വർഷം ഈ ഗവേഷണങ്ങളെല്ലാം നടത്തി എക്സ്കവേഷൻസൊക്കെ നടത്തി അദ്ദേഹം തിരിച്ചു വന്നിട്ട് വേറൊരു പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തെല്ലാം ഇതിനു മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു അതെല്ലാം ഞാൻ പിൻവലിച്ചിരിക്കുന്നു. വിശുദ്ധ ബൈബിൾ വളരെ സത്യമാണെന്നും ഇത് വളരെ വ്യക്തമായിട്ടും ഇത് സത്യമാണെന്നുള്ളത് ഗവേഷണത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ലോകത്തിലെ വൻ ലൈബ്രറികളെ അലങ്കരിക്കുന്നുണ്ട്. അതിലൊരു പുസ്തകം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, from Stone Age to Christianity, William Albright, 12 PhDകൾ ഉണ്ടായിരുന്ന ആ മനുഷ്യൻ വിശുദ്ധ ബൈബിളിനെ വെല്ലുവിളിച്ചു, അത് തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പോലും പരാജയപ്പെട്ടു. 12 PhDകളൊന്നും നമുക്കില്ലെങ്കിലും നമ്മുടെ ഭാഷയിൽ എഴുതി തന്നിരിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം അത് വായിക്കുകയും അത് പഠിക്കുകയും അത് ചിന്തിക്കുകയും ചെയ്യുന്നത് ഏത് ജീവിതത്തിനൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ചിന്തിക്കുകയാണ്.
അതെ, നമുക്കൊരു വാക്യം കൂടെ ഇവരോടുള്ള ബന്ധത്തിൽ വായിക്കാം. 147-ാം സങ്കീർത്തനം ഒന്നെടുത്തേ.
ഏത് ഇസ്രായേലിനോടുള്ള ബന്ധത്തിലാണോ?
അതെ, ഇസ്രായേൽ അവരുടെ കരങ്ങളിലാണ് ഈ ബൈബിൾ കൊടുത്തത്.
ആ, ഓക്കെ.
നമ്മൾ എന്തുകൊണ്ടാണ് ഇവരെ സ്നേഹിക്കുന്നതും എന്തുകൊണ്ടാണ് ഇവരെ ദൈവജനമാണെന്ന് നമ്മൾ കരുതുന്നതും?
അപ്പം സാറ്
അവരനീതിയൊക്കെ ഇന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ അവർ ബോംബ് ചെയ്ത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ഒരുപാട് കെട്ടിടങ്ങൾ നശിപ്പിക്കുന്നു.
ആ അതെ
ഇതൊക്കെ കാണുമ്പോൾ അവരോട് ചിലപ്പം നമ്മുടെ മനസ്സിൽ നമുക്കൊരു വൈരാഗ്യം തോന്നാൻ സാധ്യതയുണ്ട്.
അതെ,
പക്ഷെങ്കിൽ അതിൻ്റെ പുറകിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഇവരിങ്ങനൊക്കെ ചെയ്യുന്നെങ്കിലും ഇവരാരാണെന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു.
ആ ഹാ.
നമ്മുടെ കരങ്ങളിലിരിക്കുന്ന ഈ ബൈബിൾ ആരാ തന്നെ? ഒന്നെടുത്ത് 147-ാം സങ്കീർത്തനം
147-ാം സങ്കീർത്തനം.
അതിൻ്റെ 19-ഉം 20-ഉം വാക്യം വായിച്ചേ. യഹൂദനെക്കുറിച്ച് പറയുന്നതാണ്.
അവൻ യാക്കോബിന് തൻ്റെ വചനവും ഇസ്രായേലിന് തൻ്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു.
അടുത്തത്
അങ്ങനെ യാതൊരു ജാതിക്കും ദൈവം ചെയ്തിട്ടില്ല, ദൈവത്തിൻ്റെ വിധികളെ അവർ അറിഞ്ഞിട്ടുമില്ല.
ഇല്ല, He hath not dealt so with any nation. ലോകത്തിലുള്ള ഒരു രാജ്യത്തോടും ദൈവം ഈ വിധത്തിൽ ഇടപെട്ടിട്ടില്ല. ഈ
യാതൊരു ജാതിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന രാഷ്ട്രം എന്നുള്ള അല്ലേ?
രാഷ്ട്രം എന്നാണ്.
ആ ഹാ.
He has not dealt so with any nation
അങ്ങനെ അവിടുന്ന് ഒരു രാഷ്ട്രത്തോടും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഈ രാഷ്ട്രത്തിനാണ് അവൻ്റെ വിധികളും ചട്ടങ്ങളും.
ഓ, അത് ശരി.
നമ്മൾ ഓർക്കണം, ദൈവം ആരാണ്? ദൈവത്തെക്കുറിച്ചൊരു വേഗ ഐഡിയയാണ് മനുഷ്യനുണ്ടായിരുന്നത്.
അതെ.
രക്തദാഹിയായ ദൈവം, കോപിഷ്ഠനായ ദൈവം, മനുഷ്യനെ കൊല്ലാനിരിക്കുന്ന ദൈവം, തീയായിട്ടിരിക്കുന്ന ദൈവം. ദൈവം എന്താണെന്ന് മനുഷ്യനെ അറിയില്ല. കാരണം
വിപ്ലവകാരികൾ എഴുതി വെച്ചു, അങ്ങകലെ ഇരിക്കുന്ന ആരെയും സഹായിക്കാൻ വയ്യാത്ത ഒരു അപ്പൂപ്പനാണ് ദൈവം. അങ്ങനെയൊക്കെ അവരെഴുതി പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്.
നമ്മൾ ഓർക്കണം, നമ്മൾ സൃഷ്ടികളാണ്.
ആ,
ദൈവം എന്ന് പറഞ്ഞാൽ it's beyond beyond beyond. നമുക്കൊരിക്കലും ചിന്തിക്കാനൊക്കത്തില്ല. സൃഷ്ടാവിനെ കണ്ടുപിടിക്കാൻ നമുക്ക് സാധ്യമല്ല,
നമ്മുടെ ബുദ്ധിക്ക് പൂർണ്ണമായിട്ട് ഒതുക്കാൻ പറ്റുകയില്ല.
ഒതുക്കാൻ ഒക്കത്തില്ല. അവൻ തന്നെത്താൻ വെളിപ്പെടുത്തി തരികയാണ്.
അതെ അതെ.
അതവൻ്റെ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി.
ആ ഹാ.
അവൻ്റെ പുത്രനെ അയച്ചു വെളിപ്പെടുത്തി. കർത്താവ് പറഞ്ഞില്ലേ, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ആ ദൈവം സ്നേഹവാനാണെന്നും പിതാവ് മനസ്സുള്ളവനാണ്.
നമ്മുടെ
അവനെ പിതാവെന്ന് വിളിക്കാൻ ആദ്യം പഠിപ്പിക്കുന്നത് ക്രിസ്തുവാണ്.
ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ
വിളിക്കാൻ ആരും പഠിപ്പിച്ചിട്ടില്ല.
അത്
അങ്ങനെ ഞാനൊരു ബുക്ക് കണ്ടു, എഴുത്തുകാരുടെ Balkis, I dare to call him father. അവർ മുസ്ലിം വിശ്വാസത്തിൽ നിന്ന്, വിശ്വാസ പ്രമാണത്തിൽ നിന്ന് ക്രിസ്ത്യ പ്രമാണത്തിൽ വന്ന ഒരു പാകിസ്ഥാനി യഹൂദ സ്ത്രീ എഴുതിയതാണ് Balkis, I dare to call him father.
ആ ആ ആ
ഞാനവനെ പിതാവേ എന്ന് വിളിക്കാൻ ഭയപ്പെടുകയാണ്, കാരണം അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
ആ ആ അങ്ങനെയുള്ള ഒരു സർവശക്തനും സർവജ്ഞാനി സർവവ്യാപിയുമായിരിക്കുന്ന ദൈവത്തെ വാസ്തവത്തിൽ എൻ്റെ പിതാവേ എന്ന് വിളിക്കാനായിട്ടുള്ള ആ ഹൃദ്യമായ ബന്ധം.
ദൈവം വിളിക്കാൻ ബന്ധം എന്നെ ബ്രദറെ ദൈവം വെളിപ്പെടുത്തി തരികയായിരുന്നു ഈ വചനത്തിലൂടെ അവൻ ആരാണെന്നുള്ളത്.
ആഹാ
ഈ വചനം അതിൻ്റെ പ്രാധാന്യതയപ്പം ചിന്തിച്ച് ഈ വചനം നമുക്ക് പ്രദാനം ചെയ്തത് യഹൂദന്മാരാണ്.
ആ ഹാ
ഏകസത്യ ദൈവത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു. ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് തന്നു. ഈ എഴുത്തുകാരെല്ലാം അവരായിരുന്നു.
യഹൂദൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ യഹൂദന് ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തത് നമ്മുടെ കയ്യിലേക്ക് തന്നു അല്ലേ?
വെളിപ്പെടുത്തി കൊടുത്തു, അവരെ കൊണ്ട് എഴുതിച്ചു.
ഓക്കെ.
പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ചോദ്യം വെസ്റ്റ് ബാങ്ക് ആണല്ലോ.
അതെ,
എന്താണിത്? ഇതിനെക്കുറിച്ച് പഠിക്കുവാനുള്ള ഒരു നിർദ്ദേശം തരാമോ?
ഈ വെസ്റ്റ് ബാങ്ക് എന്നുള്ളത് ഇന്ന് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെയുള്ള സ്ഥലമാണ്. അത് ഇസ്രായേലിൻ്റെ ഭൂപ്രദേശമാണ്. പക്ഷേ അത് മറ്റ് ചിലർക്ക് വിട്ടുകൊടുക്കണമെന്നുള്ളതിൻ്റെ പേരും പിടിവാശിയും കൊണ്ട് അതിങ്ങനെ പ്രശ്നമുഖരിതമായിരിക്കുന്നൊരു വിഷയമായിട്ടിന്ന് തീർന്നിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ, അതായത് ഈ വെസ്റ്റ് ബാങ്ക് എന്നുള്ള ആ പ്രദേശവും ആ പ്രദേശത്തിന് ഈ വിശുദ്ധ ബൈബിൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രത്യേകം പേര് കൊടുത്തിട്ടുണ്ട്. The mountains of Israel എന്നാണ് അതിന് വിശുദ്ധ ബൈബിളിൽ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് പഠിക്കാനുള്ള നല്ല ആധികാരികമായ ഒരു പുസ്തകമാണ് the mountains of Israel, the Bible and the West Bank. അപ്പോൾ ബൈബിളിൽ വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് പരാമർശനമുണ്ട്. അത് പഠിക്കുവാൻ സഹായകരമായ ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ നോർമ പാരീഷ് ആർച്ച്ബോൾഡ് എന്നുള്ളതായിരിക്കുന്ന വളരെ ഗൗരവതരമായ പഠനങ്ങൾ നിർവഹിച്ചിട്ടുള്ള ഒരു മാന്യദേഹമാണ്. ഈ പുസ്തകത്തിൻ്റെ 60,000 കോപ്പികൾ ഇതിനകം വിറ്റഴിയപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഈ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകവും നെറ്റിൽ അവൈലബിളാണ്. ഈ പുസ്തകം കരസ്ഥമാക്കുക. എന്താണ് ഈ വിഷയമെന്നുള്ളത് ചരിത്രത്തിൻ്റെ വെളിച്ചത്തിലും ആ ഭൂപ്രദേശം ആരുടേതാണ്, അതുകൊണ്ടുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതെല്ലാം പഠിക്കാൻ ഈ പുസ്തകത്തിൻ്റെ പാരായണം സഹായകരമായിരിക്കും.